ബേഡഡുക്ക ഗ്രാമപഞ്ചായത്തിലെ കല്ലളിയിൽ നിർമ്മിച്ച ഹൈടെക് ആട് ഫാം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ.ചിഞ്ചുറാണി നാടിന് സമർപ്പിച്ചു. 22.75 ഏക്കർ സ്ഥലത്ത് 2.5 കോടിയിലേറെ രൂപ ചെലവിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മൃഗസംരക്ഷണ വകുപ്പിന്റെ 1 കോടി 12 ലക്ഷം രൂപയും kasaragod വികസന പാക്കേജിൽ നിന്നും അനുവദിച്ച 1 കോടി 54 ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ 2 കോടി 66 ലക്ഷം രൂപ ചെലവിലാണ് ബേഡഡുക്ക ഗ്രാമപഞ്ചായത്തിലെ കല്ലളിയിൽ ഹൈടെക് ആട് ഫാമിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 22.75 ഏക്കർ വിസ്തൃതിയിലുള്ള ഈ ആട് ഫാമും യാഥാർത്ഥ്യമായതോടെ കേരളത്തിൽ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആട് ഫാമുകളുടെ എണ്ണം നാലായി. കേരളത്തിന്റെ തനത് ജനുസായ മലബാറി ആടുകളുടെ സംരക്ഷണം, പ്രജനനം, പ്രചാരം എന്നിവ ലക്ഷ്യമിട്ടും സംരംഭകർക്കും കർഷകർക്കുമുള്ള ആട് ലഭ്യത ഉറപ്പുവരുത്തുന്നതിനുമുള്ള പദ്ധതിയാണ് ഹൈടെക് ആട് ഫാം. 200 ആടുകളെ പാർപ്പിക്കാനുള്ള സൗകര്യവും സംവിധാനവുമുള്ള ഈ ഫാമിൽ നിലവിൽ 81 ആടുകളാണുള്ളത്. ഇങ്ങനെയൊരു ഫാം യാഥാർത്ഥ്യമാക്കുന്നതിൽ kasaragod ജില്ലാ ഭരണകൂടവും ബേഡഡുക്ക ഗ്രാമപഞ്ചായത്തും ജനപ്രതിനിധികളും മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥരും വഹിച്ച പങ്ക് ചെറുതല്ലെന്ന് ഫാം നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിച്ച മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ.ചിഞ്ചുറാണി പറഞ്ഞു. സ്ഥലവിസ്തൃതിയുള്ളതിനാൽ ഫാമിനെ ഏറ്റവും മികച്ച ആട് ഫാമാക്കാൻ കഴിയുമെന്നും 1000-ത്തോളം മലബാറി ആടുകളുടെ ശേഖരമാണ് ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി.
നമുക്കറിയാം, ഇത്തരത്തിലുള്ള ഫാമുകൾ ഇന്ന് നമ്മുടെ ഫാമിൽ 200 ആടുകളാണ് ആദ്യഘട്ടം വരുന്നത്. ഓരോ ഘട്ടം കഴിയുന്തോറും അത് വർദ്ധിച്ച് വർദ്ധിച്ച് 1000 എണ്ണമുള്ള മലബാറി ആടുകളുടെ ഒരു ശേഖരം തന്നെ നമുക്കിവിടെ ഉണ്ടാകാൻ പോവുകയാണ്. വേണമെങ്കിൽ ഏറ്റവും വലിയ കേരളത്തിലെ ഫാമാക്കി നമുക്ക് ഈ ആട് ഫാമിനെ മാറ്റാൻ സാധിക്കും. അങ്ങനെ ഞാൻ പറയാൻ കാരണം ആവശ്യമുള്ള സ്ഥലവിസ്തൃതി നമുക്ക് ഈ ഫാമിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. 1.2 കോടി രൂപയും kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി 1.54 കോടി രൂപയടക്കം 2.66 കോടി രൂപ ചെലവഴിച്ചാണ് നമ്മുടെ ഈ ഫാമിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഇന്ന് പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. തീറ്റപ്പുല്ല് ഉൾപ്പെടെയുള്ള കൃഷിക്ക് ആവശ്യമായ ജലസേചനം, മറ്റ് പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി പ്രത്യേകം മൃഗസംരക്ഷണ വകുപ്പ് തന്നെ ഇവിടെ പണം അനുവദിച്ചിട്ടുണ്ട്. 2025-ഉം 26-ഉം വർഷക്കാലത്തെ തുടർ പ്രവർത്തനത്തിനായി 9 ലക്ഷം രൂപയും മൃഗസംരക്ഷണ വകുപ്പ് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഇതൊരു ഹൈടെക് ഫാമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
പദ്ധതി പ്രദേശമായ കല്ലളിയിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം MLA advocate CH Kunhambu അധ്യക്ഷനായി. മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ MC Rejil report അവതരിപ്പിച്ചു. എം മുഹമ്മദ് ആസിഫ് കർഷക സെമിനാർ നയിച്ചു. ആട് ഫാം രണ്ടാം ഘട്ടത്തിന്റെ വിശദ പദ്ധതി രേഖ Kasaragod ജില്ലാ നിർമ്മിതി കേന്ദ്രം ജനറൽ മാനേജർ ഇ.പി. രാജ്മോഹനിൽ നിന്നും കെട്ടിടരേഖകൾ സംസ്ഥാന ഹൌസിംഗ് ബോർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ.വി. അഞ്ജനയിൽ നിന്നും മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ എം.സി. റെജിലും ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ പി.കെ. മനോജ് കുമാറും ഏറ്റുവാങ്ങി. HIGHTECH ആട് ഫാം യാഥാർത്ഥ്യമാക്കുന്നതിൽ പരിശ്രമിച്ച എംഎൽഎമാരായ സി.എച്ച്. കുഞ്ഞമ്പു, ഇ ചന്ദ്രശേഖരൻ എന്നിവരെയും മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ എം.സി. റെജിൽ കുമാറിനെയും ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ പി.കെ. മനോജ് കുമാറിനെയും kasaragod വികസന പാക്കേജ് സ്പെഷ്യൽ ഓഫീസർ വി ചന്ദ്രനെയും ഫാം നിർമ്മാണത്തിന്റെ മേൽനോട്ടം വഹിച്ച പിഡബ്ല്യുഡി കരാറുകാരെയും മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും പരിപാടിയിൽ ആദരിച്ചു. ഇവർക്ക് പുറമെ മുൻ എംഎൽഎ കെ കുഞ്ഞിരാമൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പി വസന്തകുമാരി, ജില്ലാ പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം ജഗദീഷ്, മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ എൻ.കെ. സന്തോഷ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും സംബന്ധിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ സ്വാഗതവും ആട് ഫാം സ്പെഷ്യൽ ഓഫീസർ എസ് രാജു നന്ദിയും പറഞ്ഞു. 2015-ലാണ് മലബാറി ആടുകളുടെ സംരക്ഷണത്തിനായി ആട് വളർത്തൽ കേന്ദ്രമെന്ന ആശയം മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെച്ചത്. ഇതിന് ഗ്രാമപഞ്ചായത്തിന്റെ പിന്തുണയും കൂടി ലഭിച്ചതോടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. 2016-17 കാലഘട്ടത്തിലാണ് കൊളത്തൂർ വില്ലേജ് പരിധിയിൽ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഭൂമി മൃഗസംരക്ഷണ വകുപ്പ് ഏറ്റെടുത്തത്. 2020-ൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ ജില്ലാ നേതൃത്വം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഹൌസിംഗ് ബോർഡുമായി കരാറും ഒപ്പുവെച്ചു. 2021-ൽ ഫെബ്രുവരിയിൽ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. തുടർന്ന് ജലലഭ്യതയ്ക്കുള്ള കുഴൽക്കിണർ, ഓഫീസ് കെട്ടിടം, ചുറ്റുമതിൽ എന്നിവയുടെ നിർമ്മാണവും തുടങ്ങി. കാട് മൂടിക്കിടന്നിരുന്ന പ്രദേശം തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കി തീറ്റപ്പുൽ കൃഷിക്കും തുടക്കം കുറിച്ചു. News bureau, Kuttikol.